Hi guys, welcome back to our YouTube channel Global Bites. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. അതിനാവശ്യമായിട്ട് നമ്മളൊരു രണ്ട് കപ്പ് അരി ഒരു ഹാഫ് ആൻ അവർ സോക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണിതെല്ലാം. നമ്മളൊരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, മസാലക്കൂട്ട് എല്ലാം എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അതിനാവശ്യമായിട്ട് നമ്മളൊരു കുക്കർ വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ആവശ്യമായ കിസ്മിസും അണ്ടിപ്പരിപ്പും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതൊന്ന് ഫ്രൈ ആയി കിട്ടുന്നിടം വരെ നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നു. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മളിത് കോരി മാറ്റി ഒരു പാത്രത്തിലേക്കാക്കുന്നു. വീണ്ടും നമ്മളിതേ കുക്കറിൽ തന്നെ കുറച്ച് നെയ്യൂടെ ആഡ് ചെയ്ത് പെരിഞ്ജീരകം, കറുവപ്പട്ട, തക്കോലം, കുരുമുളക്, ഏലക്ക, അങ്ങനെ നമുക്ക് ആവശ്യമായ മസാലകളെല്ലാം ഇട്ട് മൂപ്പിച്ചെടുക്കുന്നു. അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന അരി ഇട്ട് കൊടുക്കുന്നു. നമ്മൾ ഈ അരി ഈ നെയ്ക്കകത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനാവശ്യമായിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നമ്മളിത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലടിക്കുന്നിടം വരെ നമ്മളിത് വേവിച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മളിത് മാറ്റി വെക്കുന്നു. നമ്മളിനി ഇതിനാവശ്യമായ ചിക്കൻ റെഡിയാക്കാൻ പോവാണ്. അതിനാവശ്യമായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് മൂപ്പിച്ചെടുക്കുന്നു. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും നമ്മൾ ചേർക്കുന്നു. ഇതെല്ലാം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതെല്ലാം നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നു. അതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനെല്ലാം നമ്മൾ ഇട്ടതിന് ശേഷം കുറച്ച് തൈരൂടെ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നമ്മളിത് അടച്ചു വെച്ച് വേവിക്കുകയാണ്.
നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഇപ്പം നമുക്ക് റെഡിയായിരിക്കുന്ന അരി നമ്മൾ ഊറ്റി വൃത്തിയാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ദം ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് നമ്മൾ സെയിം കുക്കറിൽ തന്നെ കുറച്ച് റൈസ് ഇടുന്നു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കുറച്ച് സവാള, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, കുറച്ച് മല്ലിയില ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. നമ്മളിതൊരു മൂന്ന് ലെയറായിട്ടാണ് ദം ചെയ്യുന്നത്. സോ അതിനനുസരിച്ച് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റൈസ് ഇടുന്നു. ഗാർണിഷ് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ ഇടുന്നു. നമ്മളൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് പൈനാപ്പിൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ജസ്റ്റ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തതാണിത്. അതിനുശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. ചിക്കൻ ആഡ് ചെയ്ത ശേഷം നമ്മൾ വീണ്ടും ഇത് റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഇട്ട് നമ്മൾ മുകൾ വശം ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് അടച്ചു വെച്ച് ഒരു ചെറുതായിട്ടൊന്ന് ആവി കയറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് സെർവ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye bye, take care.